Hello, welcome to YouTube channel D-SAB vlogs.
Guys, very very good evening. ഞങ്ങള് ഇന്ന് അതെ നടന്നുകൊണ്ട് പറയാം.
പോവാണ്, നടന്നോണ്ട് പറയാം. അതെ ഗൈസ്,
പൊന്നസ് സ്ട്രോളർ ഉണ്ണി ഉണ്ണിയൊക്കെ താഴെ എത്തി. ഞങ്ങൾ സ്ട്രോളറും കൊണ്ട് പുറത്തേക്ക് പോവാണ്. ഞാൻ എടുത്തരാം, അല്ല ഞാൻ തുറന്നുതരാം.
അത് നല്ലത്.
വാ, ഓടി ഇറങ്ങി ഓടി ഇറങ്ങി, ഇപ്പൊ ലേറ്റ് വിടും ഇപ്പൊ ലേറ്റ് വിടും. ഓക്കെ, നമ്മള് പറഞ്ഞുതരാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഞാൻ ഞാൻ പിടിക്കണ
അത് നല്ലത്.
ഇന്ന് ഈ കാർഡ് പിടിച്ചേ.
അത് ഇത് ഞാൻ പിടിക്കാം, ഇത് ഞാൻ പിടിക്കാടാ.
ആ മനസ്സിലായി. ഞങ്ങള് പുറത്തേക്ക് പോവാണ് ഗൈസ്, പിടിക്ക്.
അതെ, അത് കഴിഞ്ഞ് നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയണതായിരിക്കും നമുക്ക് ബെറ്റർ.
അവരെല്ലാവരും താഴത്തുണ്ട്. ഇയാൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല ഗൈസ്.
അതെ, സത്യമായിട്ട് എനിക്ക് ഓടിക്കാറില്ല.
അതിന്റെ സൗണ്ട് നീ നടക്കുമ്പോ തെന്നി തെന്നി പോണ.
ആവോ, നിന്റെ ഷൂവിന്റെയോ?
എന്റെ ഷൂ അലങ്കില്ലേ പോലെ. ഇതെന്തിനാ കാർഡ് ഇതിന് എന്റെ തന്നെ കയ്യിൽ പിടിച്ചോ, എന്റെ കയ്യിൽ ഞാൻ പോവും പോലെ.
ആരുടെ കയ്യിൽ കൊടുക്കാനോ? ആ
ഓക്കെ, പൊന്നൂസ് ഉണ്ട്, സൈക്കോ ഉണ്ട്. കൊറേ നാളായല്ലോ ഇതിന്റെ പുറകെ സൈക്കോ വിളിച്ചിട്ട് പറയാണ്ട് വായിൽ വന്നു. ഹസ്കുട്ടാ, ഹസ്കുട്ട ഡ്രസ് മാറിയാ? ഇവന്റെ ഡ്രസ് ആയിരുന്നത്. ഞാൻ വിചാരിച്ച മറ്റേ ടർക്കിയുടെ കളറാത്.
അല്ലില്ല. ഓ ഓ ഓ ഓ ഓ അല്ലില്ല.
പോലെ ഓക്കെ പോ നമുക്ക്.
ഓ ഓ ഓ ഓ
ദേ പൊന്നാ, കാത്തു കാത്തു
ആ കാത്തൊന്നും വേണ്ട.
കാത്തുവാ.
കാത്തു അതിന്റെ ഉള്ളില്.
ഇതാണ് രാത്രിയിലുള്ള ദുബായ്.
ഹായ് ഹായ്, ഇന്നലെ കണ്ടില്ലല്ലോ ഈ ദുബായ്.
ദേ സാധനം തേക്കണു ദേടി.
ഇന്നലെ ഈ സമയത്ത്
ഇതാണ് മറ്റേ സാധനം ബുർജ് ഖലീഫ.
ഇതാണ് മാറ്
നമ്മള് നമ്മളെ എവിടെ എത്തി?
ദുബായ് മാളിന്റെ അടിയില്.
ദുബായ് മാളിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് നമ്മളിപ്പോ നിക്കണത്. എന്നിട്ട് ഇവിടെ
ഹസിക്കുട്ടനെ എല്ലാവരും ഹസിക്കുട്ടനെ എവിടെയാന്ന് ചോദിക്കണ്ടേ? ഹസിക്കുട്ടൻ ഇവിടെ ഉണ്ട്, അതേ ഇരിക്കണോ.
ഹസിക്കോട്ടെ കിടന്ന് ഉറങ്ങണം. എന്തേ നീ ചിരിച്ച്?
അപ്പനെ തന്നെ ഉന്തി നടക്കണമെന്ന് പറഞ്ഞ ഉന്തി നടന്നു, ഉന്തി നടക്കേ.
അപ്പനും ഉന്തി കിടക്കണെന്നാ? അപ്പൊ ഉന്തി കിടന്നോ? ഓക്കെ, ഫൈനലി ഈ കാണുന്നതാണ് ദുബായ് മാള്.
ഇതാണ് ദുബായ് മാള്.
പിന്നെ നീ എന്നിട്ട് വിചാരിച്ചേ?
ഒന്നുമില്ല, നമ്മുടെ ലുലുവിന്റെ വലുത് അത്ര തന്നെ.
ഏ ആ ഭയങ്കര വലുതാണത്.
അതെ, വലിയൊരു mall.
One of the biggest mall in the world. ഞാൻ പറഞ്ഞില്ലേ, അതാണ്.
അതെ, അത്രേ ഉള്ളു ഗൈസ്, വേറെ പ്രത്യേകിച്ച് ലുലുവിന്റെ അതേ ഫ്ലോറിങ്.
അതുകൊണ്ടാണല്ലോ ദുബായ് മാൾ. പിന്നെ എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട്.
അതെ അതെ
എല്ലാ വേൾഡ് വൈഡ് എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇവിടെയും കുറഞ്ഞ പോയി പറഞ്ഞ പോലെ എല്ലാവരും പുറത്താ പുറത്തെ ആൾക്കാരുകളാ. പിന്നെ മലയാളീസ് ഉണ്ടാവും, നമ്മളെ പോലെ തിണ്ടി തിരിഞ്ഞ് നടക്കാനായിട്ട് ആരെങ്കിലും ഒക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ.
അതെ, ഇവിടെ എനിക്കൊന്നും എല്ലാവരും പുറത്തുള്ളവരെ,
അത് ഇതാണ്ടോ ദുബായ് മാളിന്റെ മറ്റേ എൻട്രൻസ്, വലിയ എൻട്രൻസ്. ഗൈസ്, ഇത് ഭയങ്കര സെറ്റപ്പാട്ടാ. ഇത് മാളിനേക്കാളും ഇത് ഇതെന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ കൂടുതല് ആൾക്കാരുകളാണ്. അത് ഇവിടെയുള്ള ആൾക്കാർ, പുതിയ ടൂറിസ്റ്റുകളാ കൂടുതൽ ഇവിടെ.
ഔട്ട്സൈഡ് ടൂറിസ്റ്റുകളാ കൂടുതല്.
മൊത്തം എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുകളുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്. ഭയങ്കര നല്ല തിരക്കാ.
ക്യാമറയിൽ കിട്ടണല്ലേ? ഇതാണ് ബുർജ് ഖലീഫ. അന്ന ബുർജ് ഖലീഫയ്ക്ക് കണ്ടോ?
അന്ന വന്നിണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ആ ആ നീ ആദ്യമായിട്ട് കാണണേ? കണ്ടിട്ടില്ല.
എനിക്കെന്തോ ഒരു എക്സൈറ്റ്മെന്റ്, ഞാൻ എനിക്കെന്തോ ഒരു ഇതുപോലെ ഞാൻ ടി വിയിൽ മാത്രം കണ്ടത് ഇവിടെ വന്ന് കാണല്ലേ.
ഈ സാധനം ഇപ്പൊ ലേസർ ഷോ ഉണ്ടാവും.
അതെ, ഇപ്പഴല്ല.
ലേസർ ഷോ, ലൈറ്റ് ഷോ അല്ലേ?
എന്തൊരു ഷോയാണ് ഇപ്പൊ ഉള്ളത്? വാട്ടർ ഫൗണ്ടെയിൻ.
ഫൗണ്ടൈനിൽ ഇപ്പൊ കഴിഞ്ഞേ.
ആ പിന്നെന്താ
ഇനി ലൈറ്റ് ഷോ ഉണ്ടാവും തോന്നുന്നേ.
ആ വാട്ടർ ഫൗണ്ടൈന്റെ ഒപ്പം ഒരു ലൈറ്റ് ഷോ ഉണ്ടാവും ഇതുമ്മേ.
അതാണ് ഉദ്ദേശിച്ചത്.
അത് കണ്ടു. മാറുന്ന വന്നല്ലേ.
അല്ല, ഇനി ഒരു ഷോ ഉണ്ടെന്നാ പറഞ്ഞ.
പൊന്നസ തേടി അടുത്ത ലൈറ്റ് വന്നറി. എന്തൊരു സെറ്റപ്പ് അല്ലേ? ഇതുമല്ല മറ്റേ ഇതിന്റെ പരസ്യം ഉണ്ടായിരുന്നടി, കിങ് ഓഫ് കൊത്തയുടെ
കിങ് ഓഫ് കൊത്തല്ല, കുറുപ്പ്.
ആ കുറുപ്പിന്റെ ഇതിനകത്ത് വന്നായിരുന്നല്ലേ? ഇതെന്തൊരു സാധനം അറിയാ നിനക്ക്?
ഇല്ല, ബുർജ് ഖലീഫ.
എന്തൊരാ ബുർജ് ഖലീഫ അല്ലേ ലൈറ്റിങ് കണ്ടതേ?
അത് ലൈറ്റ് അല്ലേ?
ഇതൊക്കെ ബുർജ് ഖലീഫ കണ്ടു പോണ ആൾക്കാരുകളുടെ തിരക്കാന്നുണ്ടല്ലോ അല്ലേ?
ഫുള്ളത് കാണാൻ തന്നെ ആൾക്കാര്, ഫുള്ളത് കാണാനാണ് ആൾക്കാര്.
എന്തിന് ബുർജ് ഖലീഫ കാണാനാണ് മുഴുവൻ ആൾക്കാരും പറഞ്ഞത്. ഫുൾ തിരക്കാ അതിന്റെ ആൾക്കാരുണ്ട് അല്ലേ? എന്തോരം ആൾക്കാരാ
ആ ഇനി ചേട്ടാ, ഈ ഈ പുള്ളി കയറിയിട്ട് താഴേക്ക് വരുമ്പോ അവിടെ ലേസർ ഷോ ഉണ്ടോ? ഏത് ഷോയാ?
പോലെ. All set.
Orange പിടിക്കുക. ആ വിപ്ലവം ഓറഞ്ച് അതിലുണ്ട്.
ബാ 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 ഗൈസ്, നമ്മുടെ ടിക്കറ്റും സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
യെസ് ഗൈസ്, നമുക്ക് അവിടെ one to two hours spend ചെയ്യാം.
ബുർജ് ഖലീഫ ആ
അപ്പൊ അത് കാരണം കൊണ്ട് ഉണ്ണി അലമ്പാക്കണ്. അപ്പൊ ഞങ്ങൾ അവന്റെ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്.
സമ്മതിക്കില്ല ഞാൻ.
Five tickets.
How many tickets? Five tickets. I'll scan them one by one. Please go.
ബാ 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 പോവാം പോവാം പോവാം. എങ്ങനെ പോണത് ഗൈസ്? ദേ കുഞ്ഞ ബുർജ് ഖലീഫ ഇരിക്കണ്, മിനിയേച്ചർ. ഹസിക്കുട്ട,
ഗൈസ്, ഇത് ഞാൻ ഭയങ്കര എക്സൈറ്റഡാ. ഞാൻ സിനിമയിൽ മാത്രം കണ്ടിട്ടില്ല എനിക്ക് കയറാൻ പോണേ.
ഏതെങ്കിലും എനിക്ക് ഏതെങ്കിലും ബ്ലോഗർമാർ ഇത് ചെയ്തിട്ടുണ്ടോ അതിനകത്ത് ബുർജ് ഖലീഫയിൽ വരണത്?
ഉണ്ടാവുമായിരിക്കും,
ഇതിന്റെ ഇതിന്റെ താഴെ എങ്ങനെയാണെന്നൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നീ?
എനിക്കറിഞ്ഞൂടാ.
അല്ല ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ ശ്രദ്ധിച്ചു.
നീ കണ്ടിട്ടുണ്ടോ തന്നെ ഏതെങ്കിലും യൂട്യൂബിന്റെ വീഡിയോയില് ബുർജ് ഖലീഫയുടെ താഴെ എങ്ങനെയാണ് പ്രൊസീജിയർ, ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പൊക്കെ? അത് ടിക്കറ്റും കാര്യങ്ങളും നമുക്ക് ഓൺലൈനിൽ എടുക്കാനായിട്ട് പറ്റും. നമ്മളുടെ ജിതിൻ ചേട്ടൻ അത് എടുത്ത് തന്നിട്ടുണ്ട്.
ആ
ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്കാനും കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഹാർഡ് കോപ്പി ആയിട്ട് അവർ ടിക്കറ്റ് എടുത്ത് തരും. ഇവിടുത്തെ ടിക്കറ്റ്, ആ ടിക്കറ്റും കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് വരാം. വരുമ്പോ തന്നെ ഒരു ആ നേരെ എനിക്ക് തോന്നുന്നത് ഫുള്ളും എസ്കലേറ്ററും കാര്യങ്ങൾ വഴിയാണെന്ന് തോന്നുന്നുണ്ട് പോകേണ്ടത്.
ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ ഇത് ബേബിയുടെ ഫുഡാന്ന് പറഞ്ഞപ്പോ അവര് നേരെ കേട്ടു.
നോക്കി നോക്കാം നമുക്ക് എന്താ അവസ്ഥ എന്ന്.
Yes guys,
നൂറ്റി ഇരുപത്തിനാല് നില ഇങ്ങനെ പോണം. ആ പിന്നെ
ലിഫ്റ്റ് ഒക്കെ ഉണ്ട്.
പേടിച്ചാ ഇതൊക്കെ സ്റ്റെപ്പിച്ചേട്ടന്റെ നമ്പറല്ലേ?
പിന്നെ അതെനിക്കറിയാം.
എന്നടി രണ്ടായിരത്തി എട്ടില് ഇത് ഇതുപോലെ ആയിരുന്നു സ്ട്രക്ചർ.
ലെവൽ വൺ
കണ്ടാ ഇതും ഇതിന്റെ ചുറ്റും കണ്ടാ ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ എന്തിന്റെ അവസ്ഥ അല്ലേ? എന്തൊരു സെറ്റപ്പ്. പോട്ടെ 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 പോട്ടെ.
മാത്രല്ല,
കണ്ടാ ഇതിന്റെ വർക്കിങ് കാര്യങ്ങളൊക്കെ സ്ട്രക്ചർ തേടി സിവിൽ എഞ്ചിനീയർ നോക്ക്, ഇവിടുന്ന് എന്തെങ്കിലും പുതിയ ഐഡിയ കിട്ടും നിനക്ക്.
അടുത്ത ലക്ഷ്യമാണല്ലേ?
ഇതിന് എത്ര എസ്റ്റിമേഷൻ വന്നിട്ടുണ്ടാവും? ആസ് എ എസ്റ്റിമേഷൻ എഞ്ചിനീയർ നിനക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? അറിയാവുന്ന എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഇതിന്റെ കൺസ്ട്രക്ഷൻ നോക്കിയാ നീ കൊറേ മലയാളികളൊക്കെ എന്തായാലും ഉണ്ടാവില്ലേ ഇതിനകത്ത്? ഗ്ലാസ് എന്തെങ്കിലും കാണാൻ പറ്റുമോ ഇവിടുന്ന്?
Немножко можете туда дальше, пожалуйста?
ഇവരെന്തിട്ടൊക്കെ തേങ്ങിരുന്ന് പറയണേ? ഏ നമുക്ക് വേറെ ഇതറിയണ വേറെ ആരില്ലല്ലോ ഇവിടെ. ഇത് പോവണ്ടോ മൂവ് ചെയ്യണ്ടോ ഇപ്പൊ എങ്ങനെ അറിയാം?
അറിയില്ല.
ഇതിപ്പോ ഗ്രൗണ്ട് ഫ്ലോറാ?
അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പോകുമ്പോ
ആണോ? ഇത് മൂവ് ആവണോ? ഇത് മൂവ് ആണോടി?
ഇല്ല, വണ്ണായി ഇപ്പോ, ടു ആയി, ത്രീ ആയി.
ഏ ആ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. എന്നിട്ട് സെറ്റപ്പല്ലേ അറിയല്ലേ? ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തെട്ട്. ഓ മറ്റേ ഇതുണ്ടല്ലേ, മറ്റേ ഇത് വരുന്നുണ്ടല്ലേ, എയർ വേരിയേഷൻ വരും, എയർ എയറിന്റെ വേരിയേഷൻ വരുന്നുണ്ട്. Finally one twenty four one twenty four. ആ thank you thank you. ബാ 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 ബാ. എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കയറിയാ?
മോള് മാത്രം കയറുന്നില്ല.
അതിനെല്ലാവരും കയറിയാല് എന്റെ പൊന്നെ, നമ്മളിപ്പോ എവിടെയാന്നറിയോ? നൂറ്റി ഇരുപത്തി നാലാമത്തെ നിലയില്.
ഇല്ലേ? അവർക്ക്
സ്റ്റെപ്പ് വഴി നൂറ്റി ഇരുപത്തി അഞ്ചാമത്തേക്കും പോവാം. പക്ഷെ ഇത് രാത്രിയായ കാരണം ഒരു ഇതില്ലാത്ത. പക്ഷെ എന്നാലും മൊത്തം കാണാം ദുബായിയുടെ.
ഏ
എന്റെ പൊന്നെ, എന്താടി
ഞാനിവിടെ ഇരിക്കാനോ കുറച്ചു നേരം. അതെ, നിങ്ങളൊക്കെ ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നോ, എല്ലാവർക്കും ഇരിക്കാം.
നോക്കിയാ ഇവിടുന്ന് താഴത്തേക്കുള്ളൊരു വ്യൂ നോക്കിയേ. എന്തിനാ ഇവിടുന്നുള്ളൊരു വ്യൂ നോക്കിയാ നീ? ആൾക്കാർ ഇരിക്കുന്ന ഫോട്ടോ ഒക്കെ അല്ലാണ്ട് കാഴ്ച നോക്കാതിരിക്കണതല്ല.
അതിനിപ്പോ എന്താ
നല്ലൊരു കിടിലം വ്യൂ ഉണ്ട് ഗൈസ്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് അല്ലേടി? വേറെ പ്രത്യേകിച്ച് നിനക്ക് തോന്നിയില്ലല്ലോ?
എനിക്ക് തോന്നി. ഞാൻ ഇപ്പോഴും എക്സൈറ്റഡാ.
എന്നിട്ട് എന്നിട്ട് തോന്നിയേ?
ഞാൻ നിക്കണത് ടോളസ്റ്റ് ബിൽഡിങ്ങിലാ വേൾഡിലത്തെ.
അതൊക്കെ വേൾഡിലെ ടോളസ്റ്റ് ബിൽഡിങ്ങിനുള്ളിൽ നിക്കണേ.
അതന്നെ ഒരു എക്സൈറ്റ്മെന്റാ എനിക്ക്. വേറെ ആർക്കാർക്കും അങ്ങനെ തോന്നുന്നത് എനിക്ക് അറിഞ്ഞൂടാ.
പക്ഷെ നീ ഈ ഒരു വ്യൂ ഈ വ്യൂ നോക്ക് ഇവിടുത്തെ, ഇത് ഗംഭീര വ്യൂ അല്ലേ?
ഉം
ഫുൾ ലൈറ്റിങ്ങും ദുബായിലെ കുറേ സ്ഥലങ്ങൾ കവർ ചെയ്ത് പോവാൻ.
എല്ലാം എല്ലാം അപാരട്ടാ. ഷൂ
എങ്ങനെയുണ്ട് മോളിക്ക് വന്നിട്ട്? എങ്ങനെയുണ്ട് തന്നെ? ആദ്യമായിട്ടല്ലേ മേളിക്ക് വരണേ? എങ്ങനെയുണ്ട്? വിചാരിച്ച അത്ര സെറ്റപ്പ് ഉണ്ടോ? ഇല്ല.
സെറ്റപ്പ് ഒന്നുമില്ല.
അമ്മയ്ക്കോ?
എനിക്ക് താഴ്ന്ന് കാണാൻ നല്ല ഇഷ്ടായിടാ.
താഴത്തുനിന്ന് കാണാനാ ഭംഗി, മേളിൽ കാണാൻ ഭംഗിയില്ല എന്നല്ലേ?
മേലിന്നാണ്
അപ്പനെന്നിട്ടാ തോന്നിയേ?
എനിക്ക് ഭയങ്കര ഇതിന്റെ കൺസ്ട്രക്ഷൻ ഭയങ്കര, അതിന്റെ അവരെ അവരെ പ്ലാനിങ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കൺസ്ട്രക്ഷൻ. ആ ഇനി അടുത്തതുണ്ടപ്പൻ.
എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി.
ഇഷ്ടായി. ആ
ഞാൻ നിക്കണത് ടോളസ്റ്റ് ബിൽഡിങ്ങിലാണ് വേൾഡിലത്തെ. ആ ഒരു ഇത് എനിക്ക് എപ്പോഴും ഉണ്ട്.
ഹേയ്, ഇവിടെ വേറെന്താ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോടി. ഇതിപ്പോ നമ്മള് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നിലയിലെത്തി. രാവിലെ ആയിരുന്നെങ്കിൽ നല്ല രസം തന്നെ ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി we reach രാത്രി ആയി പോയി. ഓ, ഇത് ഇവിടുന്ന് നോക്കുമ്പോ പേടിയാവണ്ട കേട്ടോ. അല്ല, എത്ര അടുത്ത് നോക്കുമ്പോ ഇവിടെ നോക്കുമ്പോ ഒരു പേടിയാവുണ്ട്. നീയേ ഇവിടുന്ന് ചേർന്ന് നിന്നിട്ട് അങ്ങോട്ട് നോക്കി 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 പേടിയാവണ്ട.
ഏയ്.
പേടിക്കാനും വേണം ഒരു ബോധം. പൊക്കോ പൊക്കോ പൊക്കോ. ഞങ്ങള് ഹസിക്കൂട്ടിനെ ഇരുത്താൻ വേണ്ടിട്ട് പുതിയൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചു. ഹസിക്കൂട്ട അങ്ങോട്ട് നോക്കിയേ, ഹസിക്കൂട്ട തെരണ്ടി തെരണ്ടി. നമ്മൾ മറ്റേ ഇവിടെ പോയപ്പോ കണ്ട സാധനം. എവിടെ ഗ്ലാസ്? എവിടെയാ ഷാർക്ക്? പൊന്നിസേ എന്തൊരു വലിപ്പമുള്ള മീനാ. ആ ആ ഹോട്ടലിൽ എവിടെയാ അന്ന് ഞങ്ങൾ പോയിട്ടുണ്ട് അവിടെ. ഏത് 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 ഇത് ഷാർക്കൊക്കെ ഉണ്ട് കേട്ടോ, വലിയ ഷാർക്കൊക്കെ ഉണ്ട് ഇവിടെ. ദുബായ് മാളിലെ പരിപാടി കഴിഞ്ഞു, ബുർജ് ഖലീഫയുടെ പരിപാടി കഴിഞ്ഞു. ഇനി എങ്ങനെ പോലീസേ?
ഇനി നമുക്ക്
ഇനി നേരെ വീട്ടിലേക്ക്. ആ പോണ വഴിക്ക് ഫുഡ് കഴിക്കണം അല്ലേ?
ആ
ഫുഡ് കഴിക്കാൻ നേരെ വീട്ടിലേക്ക് പോവാം. വേറെ പരിപാടി ഒന്നുമില്ലല്ലോ. എവിടേക്ക് പോണേ? ഏ
ദിലീപിന്റെ കട.
ദിലീപിന്റെ കടയില്. നീ ഓർഡർ കൊടുത്തോ പോലീസേ?
ഇല്ല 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 ഇല്ല,
എന്തേ കൊറേ നേരത്തെ നീ കൊടുക്കാത്തെ?
ഇങ്ങോട്ട് വരണ്ട ആരെങ്കിലും. Excuse me.
Beef puttu. Beef പുട്ടിന്റെ കൂടെ വേറെ ഒന്നും ഉണ്ടാവില്ല അല്ലേ? എവിടെയാ നിന്റെ ചിക്കൻ? എവിടെയാ? അല്ല നിന്റെ ബീഫ് പുട്ട്. ആ ചിക്കൻ റോസ്റ്റ്. ഓ നിന്റെ ചിക്കൻ റോസ്റ്റ് എത്തി, ബീഫ് എത്തി.
അതാ അപ്പം
ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടായി എക്സ്പീരിയൻസ്?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ
സർവീസ് പോരാ, സർവീസ് പൊട്ട സർവീസാ.
ഫുഡ് എനിക്ക് ഇഷ്ടമായി, ചിക്കൻ ഇഷ്ടമായില്ല, ബീഫ് ഇഷ്ടമായില്ല. ബീഫിനൊന്നും ബീഫിൻ്റെതായിട്ടൊരു ഫ്ലേവർ തോന്നല്ലോ.
ബീഫിന്റെ ഫ്ലേവർ അത് ചാറ് മാത്രമല്ല, ഉറന്നില്ലേ?
ആ എനിക്കൊന്നും തോന്നിയില്ല. എന്ത് സർവീസിന് നിനക്ക് എന്നിട്ട് അനുഭവപ്പെട്ടെ?
സർവീസ് ഇഷ്ടപ്പെട്ടു. നമ്മൾ അവിടെ ചെന്നിരുന്നു, ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല.
ആ ആ
കുറെ നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ വിളിച്ചിട്ടാണ് ഒരു മറ്റാള് വന്നത്, വെയിറ്റർ വന്നത്. സർവീസ് ഭയങ്കര മോശമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല,
ഇതേ പൊട്ടി അല്ലേ?
ഇഷ്ടപ്പെട്ടില്ല
അപ്പോ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ പൊട്ടില്ല ആരെങ്കിലും അറിയിക്കുക. ദിലീപേട്ടൻ്റെ അടുത്തേക്ക് എത്തിച്ച് നല്ല സർവീസ് കൊടുക്കാൻ പറയാം അല്ലേ?
മാത്രമേ ഉള്ളൂ. പിന്നെ അതെ, അവര് പെരുമാറ്റം ഭയങ്കര മോശം, ബാത്റൂം ഭയങ്കര മോശം.
അവളല്ല കേറുന്നേ.
ശരി കേട്ടോ, അവള് പറഞ്ഞ വളരെ ശരി, ഞാൻ അംഗീകരിക്കുന്നു. ബാ പോവാം ഇനി നേരെ റൂമിക്കല്ലേ?
യെസ് ഗൈസ്, ഇനി നമുക്ക് റൂമിൽ പോവാണ്.
എന്നിട്ട് എന്നിട്ട് കയ്യില് ഇത് രാത്രി കുടിക്കാനുള്ള വെള്ള.
കാടുണ്ട് അല്ല, അന്ന കാട് അവളുടെ കയ്യിൽ വെച്ചിട്ട് അപ്പനമ്മേനും പറഞ്ഞു വിട്ടു പോക്കോന്ന് പറഞ്ഞിട്ട് അവര് കേറില്ല.
അപ്പൊ അവരെങ്ങനെ കേറണേ? ഒരു റൂമിന്റെ ഒരു റൂം നമ്മൾ അടച്ചിട്ടില്ല. റൂമിലേറ്റ് ഫോണൊക്കെ ചാർജ് ലാപ്ടോപ്പ് ഒക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി കത്തിച്ചിട്ടേക്കാ.
അതെ, ഉം
മറ്റേ സാധനം അവളുടെ കയ്യിലാ കിടക്കണേ. ആ അവര് പോയിട്ടില്ല, അതേ നിക്കണ്. ബാ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഏ
വീട്ടിലെത്തി, അല്ല റൂമിലെത്തി.
ഉം എന്താ നിനക്ക് ഒരു വയ്യായ പോലെ?
അത് ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയി.
ഉം
രാത്രിയിലത്തെ ഉച്ചക്കലത്തെ ഫുഡ് കറക്റ്റ് ആയിരുന്നില്ലേ? നമ്മൾ രാവിലെ ഒരു ലോഡ് തിന്ന്
ഉച്ചക്കാലത്ത് ഫുഡ് എപ്പോഴാ കഴിച്ചേ?
ഉച്ചക്കത്ത് അല്ല,
രാവിലെ ലോഡ്.
ഒരു ലോഡ് തിന്നു നമ്മൾ കറക്റ്റ്
കറക്റ്റ് സമയത്ത് നമ്മൾ തിന്നു.
ഉം
സമയത്ത് കഴിച്ചു. പക്ഷെ രാത്രിയിലത്തെ ഫുഡ് അങ്ങോട്ട് ടൈമിനായില്ല.
ശരി ശരി. അപ്പൊ ഇപ്പൊ എവിടെ സമയം?
അതിന്റെ ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് വന്നു.
എവിടെ വാച്ച് ചത്താ? അല്ല, ഒരു മണിയായി. നമ്മളൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ടൈമിൽ ടൈമിലേ കഴിച്ചത്.
അതിന്റെ ആ ആ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് വന്നു. അതെ, നാളെ പക്ഷെ അത് പറ്റില്ല.
അതാണ്.
മോള് അയ്യ അന്നമേമ ഉണ്ണിക്ക് ഡഷ് വാങ്ങി കൊത്തു. അയ്യേ, അതൊന്നും വേണ്ട കിടക്കണേ. അയ്യേ സ്വർപ്പാണ്ടി
എടാ നീ എന്നിട്ട് കിടക്കണ, നിന്റെ മുഖം മാത്രമേ കാണിക്കണുള്ളൂ.
ഉം ഒന്ന് രണ്ട് കേക്കുക. ആ അപ്പൊ ഇന്ന അന്നമേമ ഉണ്ണിച്ച് ഡഷ് വാങ്ങി കൊത്തു. അവള്
എവിടെയാണ് നീ മേടിച്ചോണ്ട്? ഇങ്ങോട്ട് എവിടെയാണ് നീ മേടിച്ചോണ്ടിരുന്ന ഡ്രസ് എവിടെയാ?
കവറില് കവറില
ഞാൻ വാങ്ങിയ ഡ്രസ് എവിടെയാടി? എടുത്തോണ്ട്.
അത് കവറിൽ വെച്ചേക്കാം. അത് പിന്നെ ഒരു ദിവസം ഇട്ട് കാണിച്ചു തരാം.
ഇതെടുത്ത് പോച്ച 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 കിടന്നോട്ടാ. പൊന്നാപ്പി പൊന്നാപ്പി പോച്ച് കിടന്നോട്ടാ, പോച്ച് കിടന്നോട്ടാ, പോച്ച് കിടന്നോട്ടാ.
അയ്യേ അയ്യേ അയ്യേ, പോച്ചു കിടക്ക് പോച്ചു കിടക്ക് എന്റെ മോൻ. അയ്യേ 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 അയ്യേ. ആ കവറില ഞാൻ അത് പിന്നെ ഒരു ദിവസം ഇടുമ്പോ കാണിച്ചു തരാം.
എവിടെയാ ഡ്രസ്? എവിടെ കാണിക്കാൻ വേണ്ടുന്നത്?
അപ്പൊ ഗായ്സ്
നീ എന്ന് മേടിച്ചത്? അപ്പൊ മുൻപ് മേടിച്ച ചേർന്നാ?
ആ, മുൻപ് വാങ്ങി വെച്ചതാ, വരുന്നത് കൊണ്ട് ഞാൻ വാങ്ങി വെച്ചതാ.
ഓ my God.
യാ, അവിടെ വേറെ ഒരെണ്ണം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതാണ് നമ്മള് ഫ്ലൈറ്റിൽ കയറി വിട്ടത്.
ആ വെള്ള അല്ലേ?
ഉം ഉം മേടിച്ച് വിട്ടിട്ടുണ്ടായി.
ആ ഡ്രസ്സായിരുന്നു മേടിച്ചു കൊടുത്തത്. ആ മുമ്പ് മേടിച്ചു വിട്ടായിരുന്നു അല്ലേ?
ആ yes guys, അപ്പൊ അത്രയ്ക്കുള്ളോ.
Okay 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 guys, അപ്പൊ അത്രയ്ക്കുള്ളൂ. അപ്പൊ അതാണ് അന്ന അന്ന അപ്പൊ അതാണ് അന്ന കൊടുത്ത സമ്മാനം.
നമുക്ക് അടുത്ത വീഡിയോയില് അയ്യമ്മേ.
ഏ
Yes guys.
അതെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് വീണ്ടും കാണാം. എന്റെ കണ്ണൊന്നും തുറക്കാൻ കിട്ടണില്ലേ.
ഞാനില്ലേ ഇപ്പൊ ഗൈസ്? അപ്പൊ ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ.
അപ്പൊ അടുത്ത വീഡിയോയില്
വീണ്ടും കാണാൻ. Tata bye bye, see you, good night, bye.
tata bye, see you, good night, bye bye.
കൊറേ നാളായില്ലേ ഇത്.